വീട്ടിൽ നിന്ന് വന്നപ്പോൾ എന്താ അഗസ്ത്യപ്പൂ നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അമ്മ തന്നു വിട്ടത്. ഇത് കൊണ്ടുവന്ന് പിറ്റേന്ന് തന്നെ വെക്കണമെന്നാണ് കരുതിയത്. പക്ഷേ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒരു തിരക്കായിട്ട് നടന്നത് കാരണം ഇത് ഞാൻ തോരൻ വെച്ചതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോഴെടുത്തു. ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടെങ്കിലും ചീത്തയായിട്ടില്ല. ഞാൻ കരുതിയത് ചീത്തയായി പോകുന്നുണ്ടോ. അങ്ങനെ ഇതാ അതിന്റെ ആ ഒരു പൂ, ആ ഒരു നാമ്പ് പോലെ വരുമല്ലോ, ആ സാധനമൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് വൃത്തിയാക്കി ഒന്ന് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിന് അരപ്പിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ രണ്ട് മൂന്നല്ലി നമ്മുടെ കുഞ്ഞുള്ളിയും പച്ചമുളകും പിന്നെ തേങ്ങയും പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ കളറിന് വേണ്ടിയിട്ടാട്ടോ മുളക് പൊടി ചേർത്ത്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പാൻ വെച്ച് കടു പൊട്ടിച്ച് അതിനകത്തോട്ട് തന്നെ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ തോരൻ പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഉഴുന്നിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് കൂടെ അത് കടിക്കാനും കൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ പൂ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൂവും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയപ്പോഴത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി തത്തിപ്പൊത്തി അന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ആ ഒരു സമയത്താണ് ഞാനൊരു കാര്യം ഓർത്തത്. സവോള ഞാൻ ഒരെണ്ണം എടുത്ത് പൊളിച്ച് വെച്ചാണ്, പക്ഷേ ഇത് ഞാൻ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. ഇത് അരിഞ്ഞ് നമ്മൾ കടു പൊട്ടിച്ചതിന് ശേഷം ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് വാടിയതിന് ശേഷം ആ ഒരു പൂവ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലതിന്. ചെറിയൊരു കവർപ്പുള്ളത് കൊണ്ട് ഈ ഉള്ളി ചേർത്ത് കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ മറന്നു പോയതാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ.